കാഴ്ച മാറിയപ്പോൾ എൻ്റെ കാഴ്ചപ്പാട് മാറി എന്ന് പറഞ്ഞ ഒരു സുഹൃത്തിൻ്റെ ചിന്ത കൂടി പങ്കുവെച്ചുകൊണ്ട് ഈ കാര്യത്തെക്കുറിച്ചുള്ള പ്രഭാത ചിന്തകൾ സമാപിപ്പിക്കണം എന്നെനിക്ക് തോന്നി. പലതവണ സമാപിപ്പിക്കണമെന്ന് വിചാരിച്ചപ്പോഴും ഓരോരുത്തർ ഓരോ സുഹൃത്തുക്കൾ പറഞ്ഞ നല്ല കാര്യങ്ങൾ ചേർത്തുകൊണ്ട് ഇത് തുടർന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാഴ്ച മാറിയപ്പോൾ കാഴ്ചപ്പാട് മാറി എന്ന് അദ്ദേഹം പറയാൻ കാരണം കാണാം പക്ഷെ നോക്കരുത് എന്ന ചിന്തയുടെ പശ്ചാത്തലത്തിലായിരുന്നു. കാണുന്നത് എങ്ങനെ എന്നതിനെ ആശ്രയിച്ചിരിക്കും അത് നോട്ടമായി മാറുമോ ഇല്ലയോ എന്നുള്ളത്. കാണുന്നതിലല്ല തെറ്റ്, പക്ഷെ അത് എങ്ങനെ കാണുന്നു, ആ കാണുന്നത് വഴിയായിട്ട് അതിനെ അല്ലെങ്കിൽ ആ വ്യക്തിയെ അല്ലെങ്കിൽ ആ വസ്തുവിനെ എങ്ങനെ നോക്കുന്നു എന്നതിലാണ് അപകടം ഉണ്ടാവുന്നത്. ഇത് കാണാൻ വേണ്ടി തുടങ്ങിയിട്ട് നോട്ടത്തിൽ അവസാനിക്കുന്ന അവസ്ഥയിലേക്ക് പോകരുത് എന്നുള്ള ആ ചിന്തയോട് അടിവരയിട്ടുകൊണ്ട് തന്നെയാണ് പറയുന്നത്. കണ്ടാൽ കുഴപ്പമുണ്ട് എന്നുണ്ടെങ്കിൽ കാണാതിരിക്കുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത്. എൻ്റെ ഒരു സുഹൃത്തുമായിട്ടുള്ള വലിയൊരു വാഗ്വാദമായിരുന്നു അത്. കണ്ടിട്ട് കണ്ണിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ് കാണാതെ കണ്ണ് പൊത്തിപ്പിടിക്കുന്നതിനേക്കാൾ നല്ലത് എന്ന് എന്നോട് പറഞ്ഞ ഒരു സുഹൃത്തുണ്ടായിരുന്നു. പക്ഷെ ആ സുഹൃത്തിനോട് ഒരുപാട് പേര് അദ്ദേഹത്തെ തിരുത്തി പറഞ്ഞു, ഐഡിയ നല്ലതാണ്, പക്ഷേ കണ്ടിട്ട് കുഴപ്പമാകും എന്നറിയാവുന്നവർ അത് കാണാതിരിക്കുക നല്ലത്. കാരണം കാഴ്ചയിലൂടെയാണ് നമ്മുടെ മനസ്സിലേക്ക് ഒരുപാട് തിന്മകൾ കടന്നുകൂടുന്നത്. കാഴ്ചയിലൂടെ എന്ന് പറയുമ്പോൾ കണ്ണിലൂടെ എന്നർത്ഥം. കണ്ണ് നമുക്ക് കാഴ്ചകൾ കാണാൻ ദൈവം തന്നിട്ടുള്ളതാണ്. പക്ഷെ നമ്മൾ കാണുന്ന കാഴ്ചകളെ ഏത് കണ്ണാടിയിലൂടെയാണ് നമ്മൾ കാണുന്നത് എന്നതിനെ ആശ്രയിച്ചിരിക്കുന്നത്. അത് സ്വാർത്ഥതയുടെ കണ്ണാടിയാവാം, ആസക്തിയുടെ കണ്ണാടിയാവാം, അശുദ്ധിയുടെ കണ്ണാടിയാവാം, അസ്വസ്ഥതയുടെ കണ്ണാടിയാവാം, അഹങ്കാരത്തിൻ്റെ കണ്ണാടിയാവാം, അങ്ങനെ ഒരുപാട് സംശയത്തിൻ്റെ കണ്ണാടിയാവാം. ഒരുപാട് കണ്ണാടികൾ വെച്ചിട്ടാണ്, കണ്ണാടിയല്ല സോറി, കണ്ണടകൾ വെച്ചിട്ടാണ് നമ്മൾ ഈ കാഴ്ചകൾ കാണുന്നത്. അപ്പം നമ്മൾ വെക്കുന്ന കണ്ണടയെ ആശ്രയിച്ചിരിക്കും എന്നാണ് അദ്ദേഹത്തിൻ്റെ പക്ഷം. അതിനകത്ത് യാതൊരു സംശയവുമില്ല. പക്ഷെ കണ്ണട ഉണ്ടെങ്കിലും കണ്ണുള്ളത് കൊണ്ടാണ് കാണുന്നത് എന്നുള്ള കാര്യം നമ്മൾ മറക്കരുത്. അപ്പൊ കണ്ണുകൊണ്ട് കണ്ടാൽ മനസ്സിൽ അസ്വസ്ഥതകൾ കയറുന്ന സ്വഭാവമുള്ള അല്ലെങ്കിൽ രീതിയുള്ള അല്ലെങ്കിൽ ആ ബലഹീനതയുള്ള മനുഷ്യനാണെന്നുണ്ടെങ്കിൽ കാണാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്. കാരണം ആ കാഴ്ച നോട്ടത്തിലേ അവസാനിക്കുള്ള ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. നേരെ മറിച്ച് പുറം കാഴ്ചകളൊന്നും എൻ്റെ മനസ്സിലേക്കോ ഹൃദയത്തിലേക്കോ എൻ്റെ വിചാരവികാരങ്ങളിലേക്കോ കടക്കാൻ ഞാൻ അനുവദിക്കുന്നില്ല എന്ന് മനസ്സിനെ പാകപ്പെടുത്താൻ കഴിയുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, അതങ്ങനെ ആ കണ്ണങ്ങ് പൊക്കോളും. നമുക്ക് കണ്ണടച്ച് പിടിച്ച് ജീവിക്കാൻ സാധിക്കത്തില്ലല്ലോ. അതുകൊണ്ട് അതിനെയും തിരിച്ചറിയേണ്ടത് ആവശ്യമാണ്. എന്തുമാവട്ടെ, നമ്മൾ കാണുന്നതനുസരിച്ചായിരിക്കും നമ്മുടെ മനസ്സിൻ്റെ ചിന്തകളുടെ രൂപീകരണം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അതുകൊണ്ടാണ് കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്ക് എന്ന് പറയാൻ കാരണം. കാരണം കണ്ണിൽ ഇരുട്ട് കയറുക, കണ്ണിലേക്ക് നോക്കിയാൽ അറിയാം കണ്ണ് തന്നെ പ്രശ്നമാണ്. ഇങ്ങനെ ഒരുപാട് ആളുകൾ കണ്ണുകളെക്കുറിച്ച് തന്നെ ഒത്തിരി ചിന്തകൾ നമ്മുടെ കൂട്ടത്തിൽ പങ്കുവയ്ക്കാറില്ലേ, നല്ല രീതിയിലും വിമർശനാത്മകമായ രീതിയിലും ഒക്കെ. അപ്പൊ കണ്ണാണ് ശരീരത്തിൻ്റെ വിളക്കെന്ന് പറയാൻ കാരണം കണ്ണിലൂടെയാണ് നമ്മുടെ മനസ്സിൽ ചിന്തകൾ രൂപം കൊള്ളുന്നത്. അത് നമ്മൾ കാണുന്ന കാഴ്ചകൾ നമ്മൾ തിന്മയിലേക്കോ നന്മയിലേക്കോ അശുദ്ധിയിലേക്കോ വിശുദ്ധിയിലേക്കോ അസ്വസ്ഥതയിലേക്കോ സ്വസ്ഥതയിലേക്കോ ഒക്കെ നയിക്കാൻ പര്യാപ്തമായ ഒരു ഇന്ദ്രിയം തന്നെയാണ് കണ്ണ്. അപ്പൊ ആ കണ്ണ് നല്ലതാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതം സ്വസ്ഥമായിരിക്കും, ശരീരം വിശുദ്ധമായിരിക്കും, നമ്മളോട് ഇടപെടുന്നവരും പിന്നെ വളരെ സ്വസ്ഥതയോടെ നമ്മളോട് ഇടപെടാൻ സാധിക്കും. നേരെ മറിച്ച് നമ്മുടെ കണ്ണ് മോശമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കണ്ണ് പെശകാണെന്ന് പറയാറില്ല, പലരും പറയാറില്ല ചിലരെ കുറിച്ച് പറയുമ്പോൾ. അതുകൊണ്ട് തന്നെ അവരുടെ അടുത്ത് സൂക്ഷിച്ചേ അവർ പോവുള്ളൂ. അപ്പൊ കണ്ണ് നല്ലതാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജീവിക്കാൻ സ്വസ്ഥതയുണ്ടാവും, നമ്മളോട് ആളുകൾക്ക് ഇടപെടാനും സ്വസ്ഥതയുണ്ടാവും. കാരണം അതുവഴിയായിട്ട് അവർക്ക് ഒരു അസ്വസ്ഥത ഉണ്ടാവില്ല. നേരെ മറിച്ച് നമ്മുടെ നോട്ടത്തിൽ പാളിച്ച വരുന്ന ഒരു വ്യക്തിയാണ് എന്നുണ്ടെങ്കിൽ എപ്പോഴും കണ്ണിനെ ആസക്തിയുടെയും അല്ലെങ്കിൽ അശുദ്ധിയുടെയും അല്ലെങ്കിൽ സ്വാർത്ഥതയുടെയും കണ്ണട വെച്ചുകൊണ്ട് നോക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തികളോട് ഇടപെടാൻ ആളുകൾ മടിക്കും. കാരണം അത് അവർക്ക് അസ്വസ്ഥതയുണ്ടാവും, നമുക്കും അസ്വസ്ഥതയായിട്ട് മാറുകയും ചെയ്യും. അതുകൊണ്ട് കണ്ണിനെ വിശുദ്ധമായി സൂക്ഷിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ല കണ്ണാവുമ്പോൾ അല്ലെങ്കിൽ നല്ല കാഴ്ചപ്പാടോടുകൂടിയുള്ള കണ്ണട വെച്ചുകൊണ്ട് കാര്യങ്ങളെയോ വ്യക്തികളെയോ വസ്തുതകളെയോ നോക്കിക്കാണാൻ നമുക്ക് കഴിയുമ്പോൾ നമ്മുടെ ജീവിതവും നമ്മളോട് ഇടപെടുന്നവരുടെ ജീവിതവും സ്വസ്ഥമാകും, സന്തോഷപ്രദമാകും, നമ്മുടെ സമൂഹത്തിൽ വലിയ ശാന്തി ഉണ്ടാകും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.